തൊട്ടടുത്ത് തന്നെയാണ് സ്വദേശം. ആ കടിക്കല്ലേ പട്ടിയാ. കരോള, വാവ്, നമസ്കാരം. ചുരിദാർ ചുരിദാർ, എന്റെ ഇത്താടെ ചുരിദാറൊക്കെ ഇട്ട് അടി. അല്ലെങ്കിൽ കൂട്ടായല്ലോ രണ്ടുപേര്. ദാണ്ടെ ഇവിടെ പത്രം എടുക്കുന്നുണ്ടാ. ഓ സോഫ കേറി വാന്ന്. They said കേറി വാ means come on, come inside to Kerala ഹബീബി. Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളുപ്പാങ്കാലത്ത് സമയം അഞ്ചര മണിയായി. ഉമ്മ സുബൈക്ക് എണീറ്റു, നമ്മൾ എണീറ്റു, ഞാനും ഇത് നമ്മുടെ എക്കയും എ- എക്കയും ഇത് നമ്മുടെ കരോളയും രാവിലെ പത്രം ഇടാൻ വേണ്ടി പോവാണ്.
നമസ്കാരം.
എം എൽ എ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ എൻ്റെ സുഹൃത്തിന്റെ കാക്ക ഉണ്ട്, എൻ്റെ കാക്ക ഉണ്ട്. അപ്പൊ നമ്മൾ പുള്ളിയോടെ പത്രം ഇടാൻ വേണ്ടി പോവാണ്. സമയമില്ല, പുള്ളി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അഞ്ചര മണി എന്ന് പറയുന്ന അഞ്ചേ മുക്കാലായി. ഇവർ അഞ്ചു മണിക്ക് എണീറ്റ്, ഞാൻ എണീറ്റ് അഞ്ചരയ്ക്ക് പല്ലേച്ച് കിടക്കണേ ഉള്ളൂ. ഉമ്മ ഉമ്മ ഇവിടെ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഉമ്മ താണ്ടേ, ഉമ്മ ഇവിടെ ഇപ്പുറത്തെ മതപ്രസംഗം, ഇപ്പുറത്ത് താണ്ടേ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഇതിന്. ഉമ്മ സലാം പറ.
അസ്സലാമലൈക്കും.
ഉമ്മ താണ്ടെ അവിടെ ഇടിയപ്പമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. Okay, let's go, let's go, let's go, let's go.
Bye.
അയ്യോ Sorry, centre സ്റ്റാൻഡിലാണ്.
Yes.
അയ്യോ, സെന്റർ സ്റ്റാൻഡിൽ ഇട്ടിട്ട് ആടിക്കളിക്കുക, മറ്റേ താറാവ് പോലെ ഇങ്ങനെ ആടുക. Let's go, പത്രം ഇടാൻ.
You go.
Newspaper girls and newspaper boys, okay
Yeah.
അല്ലേ? Why are you late? നന്ദി പന്നി.
Nani, namaskaram.
No, നന്ദി പന്നി. Thank you so much means നന്ദി പന്നി. Thank you means നന്ദി. M L A mornings
After long time.
after long time. M L A ഒക്കെ പലർക്കും അറിയായിരിക്കും. എവിടെ പത്രം ഇടാൻ പോണ്ടേ? വാളിക്കോട് പോവാം.
ആ ആ
വിരളി എം എൽ എ, വിരളിയെ സൂക്ഷിച്ചോ കേട്ടോ, വിരളിയെ സൂക്ഷിച്ചോ.
ഇരിക്കേണ്ടി വരും. ആൾക്കാര് പിടിക്കാൻ നിന്ന് വെണ്ണട്ടിക്ക്.
ആൾക്കാര് തന്നെ ആദ്യം വന്നിട്ട് പെട്രോൾ അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അതുകൊണ്ട് എം എൽ എയും കരോളയും അവിടെ നിൽക്കുകയാണ് കേട്ടോ. രണ്ടും ഭയങ്കര കമ്പനിയായി. എന്തൊക്കെയാ അവിടെ സംസാരം കിടക്കുക. M L A M L A ഇവിടെ വന്നിട്ട് താണ്ടെ പത്രമൊക്കെ അടിക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ?
ഞാൻ പറഞ്ഞ കേട്ടില്ല.
മാതൃഭൂമി അല്ല, മംഗളയുഗം. ഇതേതാ മംഗളയുഗോ?
ജനയുഗം, ജനയുഗം, ജന
ഏ This is Janayugom.
Janayugom.
We have Janayugom, Mathrubhumi, Manorama, Deepika, Times of India, The Hindu. These are our newspaper names.
Janayugom.
Janayugom അല്ല, ജനയുഗം. സേ മാതൃഭൂമി.
Mathrubhumi.
ഓ Mathrubhumi അടിപൊളിയായിട്ട് പറയണ കേട്ടോ മാതൃഭൂമിന്ന്.
Mathrubhumi. Adibuli.
From Kerala. നാളെ ചുരിദാർ വാങ്ങിച്ചു കൊടുക്കാം. Come, I buy churidar for you and wear churidar. Churidar, the dress in yesterday she wore. ഇന്നലെ എന്റെ കുഞ്ഞുമാരെ വീട്ടിൽ പോയി അവളെ കൊണ്ട് ചുരിദാറൊക്കെ ഇടിപ്പിച്ചു. അല്ലെങ്കിൽ കൂട്ടായല്ലോ രണ്ടുപേര്. ദാണ്ടെ ഇവിടെ പത്രം എടുക്കുന്നുണ്ടാ. Oh, so fast. Next, next, next.
You work as well.
You work, you work. Carola, you are slow. Sorry Ekka, you are slow. Fast, fast, be fast.
What?
Wow, M L A അസിസ്റ്റന്റിന് കിട്ടി കേട്ടോ. ചായക്കടയിലോട്ട് വന്നതാണ് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടി. ഇവിടെ എക്ക എക്ക how do you feeling? How this chai shop looks like? How this chai shop look like? നമ്മളിവിടെ വാഴയ്ക്കപ്പം വാഴയ്ക്കപ്പം റവ ലഡു വാങ്ങിച്ചു. How is it rava laddu?
Not bad.
Not bad.
Mm.
ഇവിടെ നമ്മൾ ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കട്ടൻ ചായയിലാണ് കേട്ടോ ആരംഭം. This is called kattan chaya.
Katanjaya.
So we drink milk tea also. This one, this is kattan chaya. Kattan chaya. Say say Mathrubhumi.
Mathrubhumi.
Mathrubhumi എന്ത് സ്ഫുടതയോടാണ് പറയുന്നത്. മലയാളി പോലും മാതൃഭൂമി ഇത്ര സ്ഫുട സ്ഫുടതയോടെ പറയില്ല കേട്ടാ. നമ്മൾ ചായയൊക്കെ കുടിച്ച് തന്നെ പത്രം ഇടാൻ വേണ്ടി പോവാണ്. വിരളിയും എം എൽ എയോടെ അതോ അതിൽ കയറി. അവിടെ മറ്റേ എ ഐ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊന്നും നമ്മുടെ വണ്ടി വരില്ല. വണ്ടിയിൽ നമ്പർ പ്ലേറ്റ് ഇല്ല. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത എം എൽ എയുടെ വണ്ടിയാണ് കേട്ടോ. എം എൽ എ അവിടെ പത്രം ഇടാൻ തുടങ്ങിയല്ലോ. അങ്ങനെ രണ്ടാമത്തെ പത്രം ഇട്ടിട്ടുണ്ട്. നമ്മളോടെ പോയാൽ ലേറ്റ് ആവോ എം എൽ എ? ആ എം എൽ എ പറക്കുവാണ് കേട്ടോ. നമ്മളോടെ പോയി ലേറ്റ് ആവുന്നുള്ള കാര്യമുള്ളൂ. How do you feeling? പത്രം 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 പത്രം.
Really good. Patram. Patram.
Assistant go run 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 fast fast fast. ആ run back run back run back fast fast fast. You are assistant, you know you are in the training course. So what M L A do, you also do the same, okay? M L A run, you run. M L A sit, you sit. Wow. Carola, sorry, Ekka. Throw there, throw there. Uh, sorry, കേട്ടോ. You did a good job. Let's go.
Thanks. Let's.
Oh, Ekka, Ekka കൊണ്ടുപോയാ. Ekka, what are you doing? Ah, good, good. You are good girl.
I also can do one point, but
You got one point. അവള് അവിടെ നിന്ന് എടുത്ത് പറഞ്ഞത് ഇവിടെയാണ് കേട്ടോ. എൻ്റെ അമ്മോ, എങ്ങനെയുണ്ട് അടിമ?
one more, one more.
എങ്ങനെയുണ്ട് അടിമ? എങ്ങനെയുണ്ട്? You are അടിമ, you are slave, slave. Just kidding. Now one more video.
Run, run, run.
മാമി പുതിയ പത്രം ഇടാൻ വന്ന ആള്. Carola, now your turn.
Yeah? Where?
There, there, above, above. Yeah. Go. Try, try. Oh, congratulations. റോസാപ്പൂവിന് പോയി എഴുതി. റോസാപ്പൂവിനാണ് കേട്ടോ കൊണ്ടു കൊടുത്തത്. റോസാപ്പൂവിൽ ഇനി അവരെങ്ങനെ എടുക്കുമെന്തോ പത്രം.
അത് പക്ഷേ ഇവിടെ ഉള്ളതാണെങ്കിലും
Now this is master's house delivery. Go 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 with the master. Come on, let's go. Come.
Are you getting off?
Yeah. ഇത് ഒരാള് യൂറോപ്പിൽ നിന്ന്, ഒരാള് Taiwan. Now come. Now fisherman delivery, fish delivery. <laughs> Fisherman delivery. This is called fish delivery. In Kerala, every house they come every day fish fish delivery. Am I your good girl? Now you're good girl with the all information. Oh, okay, okay. You come on.
I don't want to look at it.
It's okay. Fish is okay.
Hmm?
Look, they are they are beautiful fish. Beauty- Beautiful fish. <laughs>
Beautiful fish.
Beautiful fish. Why why you don't want to look at the fish? Why? Make sad. കണ്ടില്ലേ, എന്ത് പാവം കുട്ടിയാന്ന് കേട്ടോ. ഒരു മീനെ പോലും മരിച്ചു കിടക്കുന്നത് കാണാൻ വേണ്ടി പറ്റില്ല. അസ്സലാമലൈക്കും. സുഖം തന്നെ? ഇതാണ് എം എൽ എയുടെ ഉമ്മ. എം എൽ എയുടെ വാപ്പ അങ്ങോട്ട് പോണ്. മാമാ മാമാ ഒരു ഹായ് പറഞ്ഞിട്ട് പോ. ഇതെന്തൊരു മങ്കടയാ?
ഇത് കണ്ണൻ കൊഴിയാള.
അയില. കണ്ണൻകൊഴ. This is Kannan കൊഴിയാള.
Kanan Koreala.
Kannan കൊഴിയാള.
Kanan Koreala.
അവളിപ്പോ അടിപൊളിയായിട്ട് പറയും കണ്ണൻ കൊഴിയാള.
Kanan Koreala.
ഉം. അവള് മലയാളിയാ, മലയാളി. Your Malayali.
Malayali.
But she's Erappali. She's Erappali. You are Erappali and she's Malayali.
But
എന്റെ പൊന്നു പെണ്ണെ കൊടുക്കൂ, don't ride. M L എക്ക് പോണം പത്രം ഇടണം നാളെ തൊട്ട്.
അതല്ല, ഓട്ടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ
റൂട്ട് അറിഞ്ഞൂടല്ലേ?
ആ റൂട്ട് അറിഞ്ഞൂടാ. ഇന്നലെ ഇന്നലെ നമ്മൾ വഴി വെച്ച് ഒക്കെ നമ്മളടുത്ത് പറയാണ് വണ്ടി ഓട്ടിക്കണമെന്ന് കേട്ടോ. നമ്മൾ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. അവിടെ കിടന്ന് എനിക്ക് ഓട്ടിക്കണമെന്ന് പറഞ്ഞെടുത്തു ആൾക്കാരുടെ മുന്നിൽ കരച്ചില് കേട്ടോ. കോമഡിയാണ്. എക്ക is very sarcastic, right? Very crazy.
yeah, I would say so.
ഇന്നലെ ഉമ്മ ഉമ്മ അവളടുത്ത് പറയുന്നു നീ ക്രൈസിയാണ്, നീ മുഴുവൻ ക്രൈസി ആണെന്നൊക്കെ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു കേട്ടോ. എം എൽ എ എത്ര പത്രം കഴിയാറായി? എത്ര പത്രമായി?
കുറച്ച് പേപ്പറേ ആവുള്ളൂ.
ഇനി കൊ- കുറച്ചേ ഉള്ളൂ അല്ലേ? എല്ലാം കൂടെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേപ്പറുണ്ട്.
ഈ പേപ്പർ എടുക്കാണ്ട് പോവാണ്ട്.
അല്ലാ, ഇനി പേപ്പർ എടുക്കണ്ട, ഇങ്ങനെയാണെങ്കിൽ തീരൂല. You see this? This is fish farming, Kerala fish farming.
The dog is too old, mommy.
എൻ്റെ അടുത്ത് പറയാ ജോ
He's been making the same joke for like a week now, since I arrived.
joke, but this is my YouTube, you know. ഞാൻ വന്നത് തൊട്ട് ഇത് ഫിഷ് ഫാർമിംഗ് എന്ന് പറയാണ്, but first time in my YouTube, you know, fish farming, Kerala fish farming.
Sorry. Fish farming. Fish farming. Have you heard? The holes are for fish farming.
Hey, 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 M L A, hey, he want to, Eka, he want to go. Come, come, come. He want to go. <laughs> M L A പോയി, വണ്ടി പോയി, വണ്ടി പോയി കേട്ടോ. അല്ലാ, ഇന്ന് പത്രം ഇടുന്ന മുടങ്ങും.
വണ്ടി എടുത്തോണ്ട്
കൊള്ളാം കേട്ടോ എക്കാ, നൈസ്, കൊള്ളാം, നല്ല അസിസ്റ്റന്റാ. You are a good. എല്ലാരും നമ്മളെ തെറി വിളിക്കും. വണ്ടിയുടെ നടക്കൊക്കെയാണ്, വണ്ടി പോയി പാർക്ക് ചെയ്യുന്ന. അല്ല ഇങ്ങനെ വന്നാണ്. ഞാനാണെങ്കിലേ എക്ക അവിടെ വണ്ടിയിലിരിക്കുവായിരുന്നേ. ഞാനും പോയിട്ട് എക്കാരെ ചന്തയിൽ ഒറ്റ അടി നോക്കിയപ്പോ അപ്പുറത്തുനിന്ന് മാമ നോക്കിക്കൊണ്ടിരിക്കുന്നു.
നശിപ്പിച്ച്.
നശിപ്പിച്ച് നാറി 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 നാറി. ഓ സി പി എം കിഴക്കേല. ഈ കാണുന്നത് എൻ്റെ ഉമ്മയാണ് കേട്ടോ. അതായത് എൻ്റെ വാപ്പാടെ സഹോദരന്റെ ഭാര്യയാണ് കേട്ടോ. This is my Kunjumma, my Kunjumma, my Kunjumma big politician.
Kurima.
Kunjumma, Kunjumma means my aunty, my aunty.
Member ward member, Kizhakkela ward member.
You auntie.
Yeah, you have seen one uh, uncle, right?
ആ അല്ല,
My father's brother, his wife.
Yeah, yeah, yeah.
She's very big politician, big, big politician, big influence.
No, you are
See, see her picture.
ഞാൻ ഇവിടുത്തെ ward
She's a member of this local administration.
Kizhakkela Kizhakkela.
Yeah, yeah, Kizhakkela ward. Politician, communist, communist. Lal Salam, Lal Salam സഖാക്കളെ.
I think you're
പണ്ടും ഞാൻ റിലേഷൻ ആയിട്ടുള്ള പട്ടിയാണ്. അന്ന് വന്നപ്പോ എന്നെ പട്ടി കടിക്കാൻ ഒട്ടിച്ച്. ഓ ഓ ഏ വെയിറ്റ് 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 വെയിറ്റ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്റെ അമ്മോ, എന്ത് സുഖം തന്നെ, സുഖം തന്നെ. ആ എന്തുണ്ട് വിശേഷം? നിങ്ങൾ അടുത്ത ന്യൂസ് പേപ്പർ ബോയ്സാ? ഫുള്ള് ന്യൂസ് പേപ്പർ ബോയ്സ് ആണല്ലോ എം എൽ എ ഇവിടെ. God God ഞാൻ finish. How do you feeling so far? Tell me your experience.
Okay.
കേറി വാന്ന്. They said കേറി വാ means come on, come inside. വഴിയിൽ കണ്ട ഒരു അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ വീട്ടിൽ വന്നതാണ്. ശരി തന്നെ. ഓക്കെ.
ഇവിടെ തന്നെ കടലേ കഴിച്ചു. This is കടല. കടല നമ്മൾ രണ്ട് പറ്റു രണ്ട് മണിക്കൂറായല്ലേ? അക്ബറൊക്കെ ഒരു ഹായ് പറ.
Hello.
This is Akbar
മൊണ്ടിയാക്കി പറഞ്ഞ
Mondi Akbar Mondi Akbar Akbar his name is Akbar.
Akbar.
Yeah yeah mechanic boy. This is mechanic boy, my friend, my friend. Kinetic ഹോണ്ടയില് എവിടെ പോയിട്ട് വന്നാ?
ഞങ്ങളുടെ കടയിൽ പോടാ.
ആ പറ, ഒരു ഹായ് പറ. ക്യാമറയിൽ ഒരു ഹായ് പറ. ഇതാണ് നമ്മുടെ എം എൽ എയുടെ അനിയൻ കേട്ടോ.
കറക്റ്റ് സമയമേ. എന്ത് കഴിച്ചാ?
Buddha Buddha, Uma Uma.
Food കഴിച്ചതാണ് ചോദിച്ചത്. അപ്പൊ പറഞ്ഞ് ഇല്ല, ഫുഡ് ഫുഡ് ഉമ്മ ഉമ്മ വീട്ടിൽ നിന്ന് കഴിക്കുന്നാണ് കേട്ടോ. Master bye.
Bye.
Say bye to master like this.
Master.
Master
Master.
with two hands master. Master bye.
ഇതാരാ വണ്ടി തരാം?
ആരാ ആരാ
അത്
Master.
Master?
Yusuf Ali പറഞ്ഞ കണക്ക് ആരെ മുമ്പിലും തലകുനിക്കാൻ പാടില്ല
ഇത് ആരെങ്കിലും
Are you ready?
മനുഷ്യന്.
തലകുനിക്കുന്നതല്ല, മാസ്റ്ററിന് ഒരു അഭിവാദ്യം തരുന്നതാ.
Okay.
He's saying, he's saying that don't bend in front of anyone, you know, we shouldn't bend because, you know, in only God, they don't have God.
Only God, God only.
They don't have God, you know.
I have, I have. You never.
Yeah, he she has universe, you know. ശരി മാസ്റ്റർ, ഓക്കെ, തലകുനിക്കുന്നില്ല. You are my, I am your God, okay. മാസ്റ്ററിന് തലകുനിക്കുന്നില്ല. Thank you,
Master, master.
thank you so much for
Okay, bye.
Master.
everything.
Until day
Until until next time.
next time.
Okay, bye. ഞാനിവിടെ ഓങ്കറിയും കുട്ടിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ദാണ്ടെ ഇതിലാക്കുവാണ്. This is my magic, local magic. Okay, Om cream Kuttichatha ഹോയ് C C
Jata.
Om cream Kuttichatha.
Bugger, bugger.
ഓ, അങ്ങനെ പത്രമൊക്കെ ഇട്ടിട്ട് വീട്ടിൽ വന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നല്ല തൊണ്ട വയ്യ കേട്ടോ എനിക്ക്. ഏർ, നമ്മുടെ കരോളയ്ക്കും തൊണ്ട വയ്യായിരുന്നു. ഞാൻ കഫ് സിറപ്പ് കൊടുത്ത് കൊടുത്ത് മാറ്റി. ഞാൻ കഫ് സിറപ്പ് കുടിക്കില്ല, അവളെ കൊണ്ട് കുടിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മാറിയിട്ടുണ്ട്. ഇവിടെ രണ്ടുപേരും ടയേർഡായിട്ട് വന്നിട്ട് കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. എക്കാ കമോൺ, എക്കാ breakfast time. What is breakfast time? Come on, come on Carola, breakfast time. Wake up, wake up, wake up, wake up. What is this? Wake up. No, breakfast time. Time up. വാ, ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴി. Come on, come on kid, come on kid, come on, come on, come on. വാ വാ. ഉ- ഭയങ്കര ഉറക്കമാണ് കേട്ടോ ഇവൾക്ക്. Come on, come on, you sleeping too much.
ദാണ്ട് ഇവിടെ ചായ, ഉരുളക്കിഴങ്ങ് കറി. ഇന്ന് നമ്മുടെ ഭക്ഷണം ഇടിയപ്പമാണ് കേട്ടോ. സാധാരണയായിട്ട് ഇവര് ദോശ കഴിച്ചു, ഇടിയപ്പം ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നു. പിന്നെ ചപ്പാത്തി കഴിച്ചു, പിന്നെന്താ കഴിച്ചത്, പിന്നെ ഇഡ്ഡലി കഴിച്ചു. നാല് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഒന്ന് പുട്ട് കഴിച്ചു. പുട്ട് രണ്ടൈറ്റം പുട്ട് കഴിച്ചു. അഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെയായിട്ട് ഞാൻ പരിചയപ്പെടുത്തി. ഏകദേശം ഒരു പതിനഞ്ചിൽ കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ പോകുന്നുമ്പേ രാജ്യം വിടുന്നുമ്പേ പരിചയപ്പെടുത്താനാണ് എൻ്റെ പ്ലാന്. പിന്നെ നമ്മുടെ സദ്യ കഴിച്ചു, ഊണ് കഴിച്ചു. പിന്നെ ഇന്നിപ്പം ബിരിയാണി, ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി. അപ്പം നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ഭക്ഷണവും, മരിച്ചിനി കഴിച്ചു. മരിച്ചിനി രണ്ട് തരത്തിലുള്ള മരിച്ചിനി ഇതുവരെയായിട്ട് കഴിച്ചു. പല മീനുകൾ കഴിച്ചു. പിന്നെ കരോള മീനും കാര്യങ്ങളൊന്നും ഒന്നും കഴിക്കില്ല, വീഗനാണ്. അതായത് മൃഗങ്ങളുടെയും ഇതിൻ്റെ അനിമൽസിന്റെ ഒരു പ്രോഡക്റ്റും കഴിക്കില്ല. പക്ഷെ എന്നാലും ചായ കുടിക്കും, നല്ലപോലെ ചായ കുടിക്കും, പാല് കുടിക്കും കേട്ടോ. പാല് സാധാരണ കുടിച്ചുകൂടാ അവർക്ക്, അതാണ് വീഗൻസിന്റെ ഒരു ഇത്. പിന്നെ ഒക്കെ എല്ലാ ഭക്ഷണവും കഴിക്കും, ഒക്കെ എരിയും കഴിക്കും. കരോള എരിയൊന്നും ഒട്ടും കൂട്ടൂല. അപ്പം എരിയൊന്നും വിടാതെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കണം. Come on come on come on come on, wake up wake up wake up wake up wake up wake up. If you want pappadam wake up. If you want pappadam wake up.
I don't want to.
It's good.
Too much.
No, only six.
No.
Nahid is forcing us to eat.
Yeah, you should eat, you know, you should get fat and go. That is how every Kerala <laughs> tradition.
Fat and grow.
<laughs> You eat more, we become happy more.
That's not true.
<laughs> That's not true, yeah, I know.
Oh.
This is idiyappam. Our breakfast number fifth.
I, I just want to sleep, and Mahin forced me to get up to eat.
Breakfast is important for your body. Okay, for you, for you, you need to sleep, but for your body, you know. Okay.
OK.
Okay, eat.
OK.
Uh,
订单，你把那个号码给我，不是你的信用卡。哦，my father is
എക്ക എക്ക എക്കയുടെ അച്ഛൻ അടിക്കല്ലേ, എക്ക എക്ക അച്ഛൻ്റെ അടുത്ത് സംസാരിക്കണം. ചൂ ചൂ ചാ ചൂ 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 ചാ ചൂ ജി ചൂ. ഞാൻ വേറൊരു അവതാരത്തിനെ അങ്ങനെ കാണിച്ചു തരാം.
ഇല്ല, ഞാൻ ഇല്ല, ഞാൻ
എൻ്റെ ഒരു കസിനെയാണ് കേട്ടോ. വാ കാണീര് വാ. ഇത് ഇത് Muhammad Hafiz.
Hi guys, hi guys.
Hafiz hotel hotel management ഒക്കെ പഠിച്ചിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്വദേശം. ആ കടിക്കല്ലേ പട്ടിയാ. ഓ
五百一十三，哪有啊？五百一十三呐！啊，因为你一次买两张啊，两张就会对多五块啊，七到十三是五块，七到十三，五一三。
ഇങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഇവർ ഇവരുടെ ഭാഷയെന്ന് പറയുമ്പോൾ മാൻഡറിൻ ആണ്.
你说，
അതായത് ട്രഡീഷണൽ ചൈനീസ് ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത് ഇവരുടെ തായ്വാനിൽ.
就一零二四还一零二三？
അവരുടെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പൊ ഹൂ ഹാ താ തോൻ തോൻ തോ. ഇവരുടെ പതിപ്പ് കണ്ടാ പതിപ്പ്.
对。
Thank you.
那我老婆在那。
I was expecting
ഉം കുടിക്കാം. How many how many glass you drank?
Two glasses, Mama. Alright.
ആ, അവളുടെ വയറ് നിറഞ്ഞ കേട്ടോ കഴിച്ച് കഴിച്ച്.
Choppy, choppy, four day only. You see? You see? You see, Mama.
വയറ് കാണിക്കല്ലേ, ഹറാം ഹറാം.
Oh, oh,
ഉമ്മ അവളുടെ കയ്യിൽ പിടിച്ച് ഞെക്കിയിട്ട് കഴിക്കാൻ പറയാണ് കേട്ടോ, വീണ്ടും അത് കൊടുക്കുവാണ്.
oh.
നമ്മൾ നേരെ വന്നത് ഇവിടുത്തെ മേശപ്പുറത്താണ്. ദാണ്ട് ചിക്കൻ ബിരിയാണി. ആഹാ, ചിക്കൻ ബിരിയാണി കഴിക്കാൻ രണ്ടുപേരുണ്ട്. മാമി അസ്സലാമു അലൈക്കും. This is chicken biryani. This is another food, okay?
Mm-hmm.
We eat for lunch chicken biryani.
Chicken biryani.
So for you we take the chicken out, now biryani.
So biryani, biryani.
It's a biryani. And ഇവിടെ അടിപൊളിയായിട്ടുള്ളതാണ് ചിക്കൻ ബിരിയാണി കേട്ടോ. ചിക്കൻ ബിരിയാണി ഇവളുടെ ഫേവറേറ്റ്, your favourite pappadam
Mm.
Papram.
Pappadam pappadam pappadam.
Ram. Ram. Ram.
Yes, good.
Papram.
പിന്നെ നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. ശമാനെ, നീ കഴിച്ചാ?
പപ്പടം കഴിച്ചിട്ടുണ്ടോ?
ഉം.
അടിപൊളി.
അടിപൊളി.
Mm. Mm.
Tanadini.
Nani.
Say again, say again.
Tala Naharam Anadini.
Nani.
നല്ല ആഹാരം തന്നതിന് നന്ദി.
Nala Haram Tanadini Nani.
ആ Okay, നന്ദി പറയുന്ന ചടങ്ങാണ് കേട്ടോ ഇവിടെ നടന്നത്.
Nani.
നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. നമ്മളിവിടെ ദാണ്ടെ കരോളയ്ക്ക്, കരോള വാവ് നമസ്കാരം. ചുരിദാർ ചുരിദാർ, എന്റെ ഇത്താടെ ചുരിദാറൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാണ്ടെ നമ്മുടെ റാസാത്തി ഉണ്ട്. ഏയ് എക്ക, എക്കയ്ക്ക് ഉമ്മ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് എക്ക കുറച്ച് വൃത്തിയായി. ഇതിൻ്റെ ഇടയിൽ നമ്മളെ കുറച്ച് ഗെയിമൊക്കെ വീട്ടിലിരുന്ന് കളിച്ചു, സമയം സ്പെൻഡ് ചെയ്തു. പിന്നീട് നമ്മളിവിടെ എന്തോ ഒരു ഗെയിം കളിക്കണം കേട്ടോ.
Started.
Double double six colour dot dominoes. How is a game? ഇവിടെ സന്നു ഉണ്ട്. സന്നു ഹായ് പറ.
Money.
എന്റെ ഇത്താടെ മകളാണ് കേട്ടോ. ഹായ് ഹായ് വാ. ആ ഷൈ ഷൈ ഷൈ. ഇനി കണ്ട ഇത് ഇത് ഇത്. Yes, I have six.
Zero, zero.
Yes, ഇങ്ങനെയാണ് കേട്ടോ കളിക്കുന്നത്. No, it's your time. സനാക്കൊന്നുമില്ല. ഉണ്ട് ഉണ്ട്. Wait.
Six.
No, it's your. ഇനി അത് കഴിഞ്ഞിട്ട് ക്രിസ്മസ് കരോളൊക്കെ കാണാൻ പോയിരുന്നു.
ഇവിടെ നിന്നൊക്കെ വന്ന് നവകേരള സദസ്സിൽ വന്നതാണ് കേട്ടോ. നമ്മുടെ കേരള ചീഫ് മിനിസ്റ്ററിന്റെ പരിപാടി നവകേരള സദസ്സിൽ വന്നതാണ്. അതുകൊണ്ട് കരോള എനിക്ക് മുടിയിൽ നമുക്ക് പ്രാന്താണ് കേട്ടോ. ആണ്ടെ എൻ്റെ മുടിയിൽ മുടിയിലാണ് കേട്ടോ ബലൂൺ കെട്ടി തൂക്കിയിട്ടേക്കുന്നത്. വേറെ ഒരു സ്ഥലത്ത് അവൾക്ക് കെട്ടാനില്ല. തൊമ്മി ഹായ് പറ. ഇത് തൊമ്മി, ഇത് അനൂജ്, കോവാലൻ കോവാലൻ, ഇത് അർജുൻ എസ് എസ്, ഇവിടുത്തെ പാർട്ടിയുടെ മുഖ്യധാര. അർജുൻ ഇല്ലെങ്കിൽ പാർട്ടി വളരൂല അല്ലേ? ഇത് അബിൻ ചക്ക. One surprise.
One surprise.
You want to get one surprise? Look, look here, look here, look here. Take this. No, it's for you.
Also for me.
Yeah. ആൾക്ക് പിണറായി വിജയന്റെ ഒരു ഇതായിട്ട് സുവനീറായിട്ട് വേണമെന്ന് പറഞ്ഞ കേട്ടോ. കറക്റ്റ് കിട്ടി. ഹായ്. ഇതൊക്കെ നമ്മുടെ വീഡിയോ ആണെന്നോ കുറെ ആൾക്കാരാണ്. You are happy? Are you happy?
Yeah.
This is Pinarayi Vijayan, chief minister.
Pinarayi Vijayan.
Pinarayi Vijayan C M, മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി.
Kerala Mukhyamantri.
Yes, chief minister.
Chief Minister.
ഇനി ഇവിടെ പാർട്ടിയുടെ ഇവരുടെ ഭക്ഷണ വിതരണം ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ പോവാണ്. നമ്മൾ പാർട്ടിയുടെ ഭക്ഷണം എങ്ങനെയാണെന്ന് പോയിട്ട് വിലയിരുത്തിയിട്ട് വരാം. ദാണ്ട് ഇവിടെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. You don't want eat? You don't want to eat?
Renda.
You don't want to eat party food? Party food, government food, free food വേണ്ട.
I already have this from the government.
So you don't want? വേണ്ട വേണ്ട.
Renda. Renda.
എന്താ എന്റെ സ്നേഹമുള്ള പയ്യന്മാരാണ്.
എന്നെ പൊന്നവിനെ
My lovely friends, you know, lovely friends. Yeah, lovely.
സത്യം
ഞാൻ കഴിക്കണം താടാ കാണിറ. ലവ്ലി ഫ്രണ്ടിന്റെ ഇത് കാണിച്ചിട, വായിൽ മേടിച്ചാ.
താല്പര്യമില്ല.
താല്പര്യമില്ല. അതൊക്കെ കഴിഞ്ഞ് രാത്രി ഞാനും നമ്മുടെ കരോളയും കൂടെ നമ്മളെ വേളിയിൽ പോയി രാത്രി.
നമ്മളിപ്പോൾ എയർപോർട്ടിൽ വന്നതാണ്, ഒരാളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കരോളയുടെ ഫ്രണ്ട് ജർമ്മനിയിൽ നിന്ന് വരുന്നുണ്ട്. പുതിയൊരു അവതാരമാണ് കേട്ടോ വരാൻ വേണ്ടി പോകുന്നത്. ഇതിനിടയിൽ നമ്മൾ മാനവീയം വീഥി, നൈറ്റ് ലൈഫ് അവിടെയൊക്കെ കാണാൻ വേണ്ടി പോയി. കരോള എന്നെ കളിയാക്കി കൊന്നു കേട്ടോ, ഈ കാണുന്നതാണ് ഇവിടുത്തെ നൈറ്റ് ലൈഫ് എന്ന്. അവിടെ പോയിട്ട് കുറേ പേര് അവിടെ ഇരിക്കുന്നു. അത് മറ്റുള്ള രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അതായിരിക്കും നമ്മുടെ നാട്ടിൽ നൈറ്റ് ലൈഫൊക്കെ പുരോഗമിച്ച് വരുന്നേ ഉള്ളൂ. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് സ്വാഗതം. ടെർമിനൽ ടു, തിരുവനന്തപുരം അന്താരാഷ്ട്ര അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് സ്വാഗതം.
അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് സ്വാഗതം.
നമ്മൾ എയർപോർട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാണ്ട് ഹൈലോ തിരുവനന്തപുരം എന്നൊക്കെ പറഞ്ഞ ഒരു മനോഹരമായിട്ടുള്ള ഒരു സൈൻ ബോർഡൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അന്ന് ലാസ്റ്റ് അവസാനമായിട്ട് കയറിപ്പോയത് നമ്മൾ ഞാൻ ഈ ഒരു അവസാനം പതിനഞ്ച് മാസത്തെ ട്രിപ്പ് പോയത് ഈ ഒരു എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ. Talisa, welcome to Kerala, welcome to Kerala. ഇതാണ് കേട്ടോ Talisa. How you doing?
I'm very good. <laughs> Um, <laughs> I slept through the whole slept through the whole thing, and I just got to know so many nice people.
How was your journey? Oh okay, great.
Yeah.
So finally ഇതാണ്ട് തലിസ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി
Communist.
Communist, ഇവള് കമ്മ്യൂണിസ്റ്റ് ആണ് കേട്ടോ, കമ്മ്യൂണിസ്റ്റ് കാരിയാണ്. അതുകൊണ്ടാണ് നമ്മളിനി ഓട്ടോ കയറി പോകാൻ വേണ്ടി പോവാണ്. ദാണ്ട് യൂബർ ബുക്ക് ചെയ്യാൻ വേണ്ടി പോവാം. നമ്മള് വണ്ടിയില് നമ്മുടെ കരോളയെ അവിടെ വണ്ടിയിലാക്കിയിട്ട് ബസ്സിലാക്കിയിട്ട് നമ്മൾ ദാണ്ടെ സ്കൂട്ടറിൽ വരുവാണ് കേട്ടോ. This is your first time, right?
Yeah.
First time ആണ് കേട്ടോ ആള് സ്കൂട്ടറിൽ കയറുന്നത്. കരോള ബസ്സിൽ കയറിയിട്ട് ദാണ്ട് ബസ്സിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ. Welcome back. She survive, finally survive.
Allah Allah.
ഞാനേ വണ്ടി കയറിയപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ വണ്ടി എടുക്കാൻ പറഞ്ഞൂടെ, എന്റെ അമ്മേ എന്റെ അള്ളാ എന്നൊക്കെ പറയില്ലേ. ഞാൻ അത് അറിയാതെ പറഞ്ഞ കേട്ടോ. ഇവിടെ അല്ല അല്ലാ അല്ല അല്ലാ ഫുള്ള് പാട്ട് പാടാണ്. ഞാൻ മൂന്നെണ്ണത്തിനൂടെ കയറ്റി തന്നെ രണ്ടെണ്ണത്തിനൂടെ കയറ്റി ഞാൻ വീട്ടിലോട്ട് പോവാണ്. ഒക്കെ അവിടെ നിന്ന് കിടന്നുറങ്ങുവാണ് കേട്ടോ. Welcome to Kerala ഹബീബി. Finally welcome third member. Third മെമ്പറിനെ എന്റെ വീട്ടിലോട്ട് സ്വാഗതം ചെയ്യുവാണ് കേട്ടോ. അവൾക്ക് excited. How is how do you feel so big jungles?
I feel a bit overwhelmed, but pretty good, and it's so beautiful.
ഇതൊക്കെ കാണുമ്പോ ഇവർക്ക് ജംഗിളായിട്ടാണ്. ഉമ്മാ, new new guest new guest has arrived. ഉമ്മ എന്ത് ചെയ്തോണ്ടിരിക്കണ്? ആ എക്കയാ എക്ക കിടന്നുറങ്ങുവാണ് കേട്ടോ അവിടെ. സുഖമാണോ? ഏ ആ അവളും വന്നിരുന്നു എയർപോർട്ടില്. ഉം തലിസ തലിസ
Talisa. Oma.
തലിസ ഉമ്മ, തലിസയുടെ ഉമ്മ അല്ല, മായിന്റെ ഉമ്മ. Mummy is very shy, shy, hugging very shy. Welcome, come on.
Come on, come on.
We are back, we are back home. What is this? What is this?
Politician.
Politician Pinarayi Pinarayi Vijayan.
Vote for me.
നവകേരളത്തിന്റെ രണ്ട് ടീഷർട്ട്, ഒന്ന് എക്കയും ഒന്ന് കരോളയ്ക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉം. ഇതാ കണ്ടില്ലേ? Nice. How's your fever? How's your fever?
It's not fever.
ഇന്നലെ പനിയും തലവേദനയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു എപ്പിസോഡും ഇവിടെ കഴിയുവാണ്. ഇനി എന്തായാലും അടുത്ത വീഡിയോയിലായിരിക്കും ബാക്കി നമ്മുടെ കാഴ്ചകളൊക്കെ കാണിക്കുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ.